എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒന്ന് മുതൽ മെയ് ഏഴ് വരെയുള്ള ആനുകാലിക സംഭവങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: ഏപ്രിൽ മുപ്പതിന് അന്തരിച്ച മുൻ ദേശീയ ഷൂട്ടിംഗ് പരിശീലകൻ? സണ്ണി തോമസ്. ഏപ്രിൽ മുപ്പതിന് അന്തരിച്ച മുൻ ദേശീയ ഷൂട്ടിംഗ് പരിശീലകൻ സണ്ണി തോമസ്. ട്രാൻസ്ഷിപ്പ്മെന്റ് പദവി ലഭിച്ച വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ട്. ട്രാൻസ്ഷിപ്പ്മെന്റ് പദവി ലഭിച്ച വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ട്. ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ നവീകരിച്ച കേരളത്തിലെ ഡ്രൈവിംഗ് ബീച്ച്? മുഴുപ്പിലങ്ങാട് ബീച്ച്. ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയ നവീകരിച്ച കേരളത്തിലെ driving beach Muzhappilangad beach. V V ഗിരിക്ക് ശേഷം ശബരിമല സന്ദർശനം നടത്തുന്ന രാഷ്ട്രപതി? ദ്രൗപദി മുർമു. വി വി ഗിരിക്ക് ശേഷം ശബരിമല സന്ദർശനം നടത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു. മെയ് മാസത്തിൽ അന്തരിച്ച പത്മശ്രീ ജേതാവായ അധ്യാപിക? K V Rabiya. May മാസത്തിൽ അന്തരിച്ച പത്മശ്രീ ജേതാവായ അധ്യാപിക K V Rabiya. K V റാബിയയുടെ ആത്മകഥ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. കെ വി റാബിയയുടെ ആത്മകഥ സ്വപ്നങ്ങൾക്ക് ചിറകുണ്ട്. ലോക പാരാ സ്വിമ്മിംഗ് മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിക്കാരൻ? ആസിം വെളിമണ്ണ. ലോക പാരാ സ്വിമ്മിംഗ് മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിക്കാരൻ ആസിം വെളിമണ്ണ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ തൃശ്ശൂർ പൂരം നടന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആറ്. സ്വയം സുരക്ഷയ്ക്കുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രാജ്യമാകെ മോക്ക് ഡ്രിൽ നടത്തിയത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴ്. ഇതിനു മുമ്പ് ഇതേപോലെ വിശാലമായി മോക്ക് ഡ്രിൽ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. സ്വയം സുരക്ഷയ്ക്കുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രാജ്യമാകെ മോക്ക് ഡ്രിൽ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴ്. ടൂറിസം വകുപ്പിന്റെ സംസ്ഥാന ടൂറിസം കലണ്ടറിൽ ഇടം പിടിച്ച നൃത്തോത്സവം? നിസർഗ. ടൂറിസം വകുപ്പിന്റെ സംസ്ഥാന ടൂറിസം കലണ്ടറിൽ ഇടം പിടിച്ച നൃത്തോത്സവം നിസർഗ. നിസർഗ നൃത്തോത്സവത്തിന്റെ പിന്നണി പ്രവർത്തക കലാമണ്ഡലം സരസ്വതി, എം ടിയുടെ ഭാര്യ. നിസർഗ നൃത്തോത്സവത്തിന്റെ പിന്നണി പ്രവർത്തക കലാമണ്ഡലം സരസ്വതി. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ശുഭാംശു ശുക്ല നടത്തുന്ന പരീക്ഷണങ്ങളിൽ ഉൾപ്പെടുന്ന ജീവി? Tardigrade. Thank you.